الحمد لله رب العالمين والصلاة والسلام على رسوله الأمين وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين أما بعد. اللهم علمنا ما ينفعنا وينفعنا بما علمتنا وزدنا علما. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഏറെ പ്രിയം നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, ആദ്യമായി കൊണ്ട് തന്നെ റഹ്മാനായ റബ്ബിനെ ഭയന്നുകൊണ്ട് റബ്ബിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് ജീവിക്കണമേ എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച സുന്നത്തുകളെ മുഴുവനും ജീവിതത്തിൽ അനുധാവനം ചെയ്തുകൊണ്ട് ജീവിക്കണമേ എന്നും ആമുഖമായി കൊണ്ട് ഉണർത്തുകയാണ്, തഖ്വ കൊണ്ട് വസിയത്ത് ചെയ്യുകയാണ്. ഈ ഭൂമിയിൽ നിന്ന് വിട പറയുമ്പോൾ കലിമത്തു തൗഹീദായ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചരിച്ചുകൊണ്ട് യാത്ര ചെയ്യുവാനുള്ള സൗഭാഗ്യം, തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്കും നിങ്ങൾക്കുമെല്ലാം പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു മുഅ്മിനിൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് പ്രാർത്ഥന എന്നുള്ളത്. ഒരു മുഅ്മിനിൻ്റെ നിത്യജീവിതം പരിശോധിച്ചു നോക്കിയാൽ രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നത് മുതൽ രാത്രി അവനവൻ്റെ വിരിപ്പിലേക്ക് മടങ്ങുന്നത് വരെയുള്ള എല്ലാ സന്ദർഭങ്ങളിലും പ്രാർത്ഥനകൾ കൊണ്ടും ദുആ കൊണ്ടും ദിക്റുകൾ കൊണ്ടും ധന്യമാക്കാനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. അവിടുന്ന് അപ്രകാരം ചെയ്ത് കാണിച്ചു തന്നിട്ടുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ, പ്രാർത്ഥന എന്നുള്ളത് ഒരു മുഅ്മിനിൻ്റെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഒരു മുഅ്മിനിൻ്റെ ആയുധമാണ്. ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങളും പ്രതിസന്ധികളും നേരിട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എനിക്കെൻ്റെ റബ്ബുണ്ട് എന്നുള്ള സമാധാനമാണ്. റബ്ബിലേക്ക് ഞാൻ തിരിഞ്ഞാൽ മതി, എൻ്റെ കാര്യങ്ങളെല്ലാം റബ്ബിനോട് ചോദിച്ചാൽ മതി എന്ന സമാധാനമാണ് ഒരു മുഅ്മിനിൻ്റെ അടിസ്ഥാനം. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ, ഞാൻ മനസ്സിലാക്കേണ്ടത് പ്രാർത്ഥന എന്നുള്ളത് അത് ഏറ്റവും വലിയൊരു ആരാധനാ കർമ്മമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഇഷ്ടമുള്ള ഒരു വലിയൊരു ഇബാദത്താണ് പ്രാർത്ഥന എന്നുള്ളത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, അദ്ദുആഉ ഹുവൽ ഇബാദ. പ്രാർത്ഥന അത് തന്നെയാണ് ആരാധന. അഥവാ ആരാധനാ കർമ്മങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ് പ്രാർത്ഥന എന്നുള്ളത്. അള്ളാഹുവിലേക്ക് നാം വകവെച്ചു കൊടുക്കുന്ന ആരാധനാ കർമ്മങ്ങളുടെ ഏറ്റവും വലിയൊരു കർമ്മമാണ് പ്രാർത്ഥന എന്നുള്ളത്. മഹാന്മാരായ പ്രവാചകന്മാരെക്കുറിച്ച് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പരാമർശിച്ചെടുത്ത് അവരെക്കുറിച്ച് പറഞ്ഞത് ഇന്നഹും കാനു യുസാരിഊന ഫിൽ ഖൈറാത്ത്, ഖൈറായ കാര്യങ്ങളിൽ, നന്മയായ എല്ലാ കാര്യങ്ങളിലും യുസാരിഊൻ, ധൃതിപ്പെട്ട് മുന്നേറുന്നവരാണ് ആ പ്രവാചകന്മാർ. തുടർന്ന് അവരുടെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി ആയിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വയദ്ഊനന റഗ്ബൻ വറഹ്വ റഹ്ബ, ആ പ്രവാചകന്മാർ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയന്നുകൊണ്ടും ഇഷ്ടപ്പെട്ടുകൊണ്ടും പ്രാർത്ഥിച്ചിരുന്നവരാണ്. പ്രാർത്ഥന പതിവാക്കിയവരായിരുന്നു ആ പ്രവാചകന്മാർ. വകാനൂ ലനാ ഖാശിഈൻ വകാനൂ ലനാ ഖാശിഈൻ. ആ പ്രവാചകന്മാർ അള്ളാഹുവെ ഭയപ്പെട്ട് ജീവിച്ചിരുന്നവരാണ്. അപ്പോൾ പ്രവാചകന്മാരുടെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി ആയിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്ത് പറഞ്ഞത് അവർ പ്രാർത്ഥിക്കുന്നവരായിരുന്നു എന്നാണ്. തീർന്നില്ല, പരിശുദ്ധ ഖുർആൻ പരിശോധിച്ചു നോക്കിയാൽ ധാരാളം പ്രവാചകന്മാരുടെ പ്രാർത്ഥന നമുക്ക് കാണുവാൻ സാധിക്കും. ചെറിയ കാര്യം മുതൽ ജീവിതത്തിലെ എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനകൾക്ക് വേണ്ടി കൈയുയർത്തിയവരായിരുന്നു ആ പ്രവാചകന്മാർ. മഹാനായ മൂസ അലൈഹി സ്വലാമിൻ്റെ ചരിത്രം പരിശുദ്ധ ഖുർആനിലുണ്ട്. അള്ളാഹു അദ്ദേഹത്തോട് കൽപ്പിക്കുകയാണ്, ഇദ്ഹബ് ഇലാ ഫിർഔന ഇന്നഹു ത്വഗ. അത് അക്രമിയായ ഫിർഔനിൻ്റെ അടുത്ത് പോയിക്കൊണ്ട് നീ അവനെ ദഅവത്ത് ചെയ്യുക, അവനെ ക്ഷണിക്കുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരമാണ് മൂസാ നബി പോകുന്നത്. അള്ളാഹുവിൻ്റെ പ്രവാചകനായ മൂസാ നബി അദ്ദേഹം ആ സന്ദർഭത്തിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച പ്രാർത്ഥന പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണുവാൻ സാധിക്കും. റബ്ബി ഷ്റഹ് ലീ സ്വദ്രി, അള്ളാഹുവെ എൻ്റെ ഹൃദയം നീ വിശാലമാക്കി തരണമേ. വയസ്സിർ ലി അംരി, എൻ്റെ കാര്യങ്ങൾ നീ എളുപ്പമാക്കി തരണമേ. വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി, എൻ്റെ നാവിൻ്റെ കെട്ട് നീ അഴിച്ചു തരണമേ, നല്ല രൂപത്തിൽ സംസാരിക്കാനുള്ള തൗഫീക്ക് നൽകണമെന്ന് തുടങ്ങി നിസാരമായ കാര്യങ്ങൾ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് മടക്കിയിരുന്ന മാതൃകയാണ് പ്രവാചകന്മാരുടെ ജീവിതം പരിശോധിച്ചു നോക്കിയാൽ കാണുവാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ, നാം മനസ്സിലാക്കേണ്ടത് ഏത് പ്രയാസം നേരിട്ട് കഴിഞ്ഞാലും ജീവിതത്തിൽ എന്താവശ്യമുണ്ടെങ്കിലും ഒരു മുഅ്മിനിൻ്റെ ആയുധമാണ് അവൻ്റെ പ്രാർത്ഥന എന്നുള്ളത്. ഏത് സന്ദർഭത്തിലും ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ മറുപടി നൽകുന്ന റബ്ബ് എനിക്കുണ്ടെന്നുള്ളൊരു ധാരണ അതൊരു മുഅ്മിനിൻ്റെ അടിസ്ഥാനമാണ്. റബ്ബിനെക്കുറിച്ച് നാം മനസ്സിലാക്കണം. റബ്ബിൻ്റെ റഹ്മത്ത് നാം തിരിച്ചറിയ അറിയേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടിമകളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുവാൻ തയ്യാറാണെന്ന് പല സന്ദർഭങ്ങളിലും പ്രഖ്യാപിച്ച കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു ഹദീസിൽ നമുക്ക് ഇപ്രകാരം കാണാം. അവിടുന്ന് പറയുകയാണ്, യൻസിലു റബ്ബുന തബാറക വ തആല ഇല സമാഇ ദുന്യ കുല്ല ലൈലത്തിൻ. അതെ, രാത്രിയിൽ മൂന്നിലൊന്ന് ഭാഗം മാത്രം അവശേഷിക്കുന്ന സന്ദർഭത്തിൽ എല്ലാ ദിവസവും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരും. എന്തിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറങ്ങി വരുന്നത്? അവിടുന്ന് പറയും, മയ്യദ്ഊനി ഫഅസ്തജീബു ലഹ്, എന്നെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരാരുണ്ട്, അവന് ഞാൻ ഉത്തരം നൽകാമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ദിവസവും പ്രഖ്യാപിക്കുന്നു. വമൻ യസ്തഗ്ഫിറുനി ഫഅഗ്ഫിറു ലഹ്, എന്നോട് ഇസ്തിഗ്ഫാർ നേടുവാൻ, എന്നോട് പാപമോചനം തേടുവാൻ ആരുണ്ട്, അവന് പാപമോചനം നൽകുവാൻ ഞാൻ തയ്യാറാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ദിവസവും അന്ന് പ്രഖ്യാപിക്കുന്നു. ഹത്താ യൻഫജറൽ ഫജർ, ഫജർ ആകുന്നതുവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല അടിമകളുടെ പ്രാർത്ഥനയും അവരുടെ തൗബയും സ്വീകരിക്കുവാൻ വേണ്ടി തയ്യാറാണെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. തീർന്നില്ല, അവിടുന്ന് പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച മറ്റൊരു ഹദീസിൽ കാണുവാൻ സാധിക്കും, ഇന്ന റബ്ബക തബാറക വ തആല ഹയ്യുൻ കരീമുൻ. അതെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നാണമുള്ള ആളാണ്. ഏത് വിഷയത്തിലാണ് അള്ളാഹു നാണമുള്ളത്? യസ്തഹി മിൻ അബ്ദിഹി ഇദാ റഫഅ യദൈഹി യറുദ്ദഹുമാ സിഫ്റ. അതെ, തൻ്റെ അടിമ അവനിലേക്ക്, റബ്ബിലേക്ക് ഇരു കൈകളും ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ കൈകൾ മറുപടി നൽകാതെ വെറും കൈയോടെ മടക്കുവാൻ അള്ളാഹുവിന് നാണക്കേടാണെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, അടിമകളുടെ ഏത് ആവശ്യവും പൂർത്തീകരിക്കുവാൻ വേണ്ടി തയ്യാറായവനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല. റബ്ബിനെ നാം തിരിച്ചറിയേണ്ടതുണ്ട്, റബ്ബിൻ്റെ റഹ്മത്ത് നാം തിരിച്ചറിയതുണ്ട് അറിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതം പ്രാർത്ഥനകൾ കൊണ്ട് ധന്യമാക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുപോലെ, വഖാല റബ്ബുക്കും ഉദ്ഊനി അസ്തജിബു ലക്കും. അതേ, അള്ളാഹു നബിയോട് പറയാൻ പറയുകയാണ്, വഖാല റബ്ബുക്കും, എൻ്റെ റബ്ബ് പറഞ്ഞിട്ടുണ്ട്, ഉദ്ഊനി, നിങ്ങൾ എന്നെ വിളിച്ച് പ്രാർത്ഥിക്കുക, അസ്തജിബു ലക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ. ഇത് അള്ളാഹു പറയുകയാണ്, എൻ്റെ എന്നെ ഇബാദത്ത് ചെയ്യുന്നതിനെ തൊട്ട്, എന്നെ ആരാധിക്കുന്നതിനെ തൊട്ട് ആരെല്ലാം അഹങ്കാരം കാണിച്ചുകൊണ്ട് ധിക്കാരം കാണിച്ചുകൊണ്ട് പിന്തിരിഞ്ഞു നിൽക്കുന്നുവോ, യദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ, അവർ നിന്ദ്യരായിക്കൊണ്ട് നരകത്തിലേക്ക് പ്രവേശിക്കുമെന്ന്. അപ്പോൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ആരാധനാ കർമ്മത്തിൻ്റെ ഏറ്റവും വലിയ ഒരു കർമ്മമാണ് പ്രാർത്ഥന എന്നുള്ളത്. ആ പ്രാർത്ഥനയിൽ നിന്ന് നാം പിന്തിരിഞ്ഞു നിൽക്കുകയാണെങ്കിൽ അത് വമ്പിച്ച കോപത്തിന് കാരണമാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. നാം തിർമിദി ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഇന്നഹു മൻ ലം യസ്അലില്ലാഹ് യഗ്ളബ അലൈഹി. ആരെങ്കിലും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാതിരുന്നാൽ, അള്ളാഹുവിനോട് ചോദിക്കാതിരുന്നാൽ, യഗ്ളിബ് അലൈഹി, അവൻ്റെ മേൽ അള്ളാഹുവിൻ്റെ കോപമുണ്ടാകുമെന്ന്. പ്രാർത്ഥന എന്നുള്ള കർമ്മം ഒന്നാകെ ഒഴിവാക്കുകയാണെങ്കിൽ അത് റബ്ബിൻ്റെ കോപം കരസ്ഥമാക്കാനുള്ള കാരണമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചൊരു ഹദീസിൽ കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ, നാം മനസ്സിലാക്കേണ്ടത് നാം ഏവരും റബ്ബിലേക്ക് ആവശ്യക്കാരാണ്. ഞാൻ ഒന്നുമല്ല എന്നുള്ള തിരിച്ചറിവുണ്ടാകുമ്പോഴാണ് റബ്ബിലേക്ക് കൈയുയർത്താനുള്ള തയ്യാറായിക്കൊണ്ട് നാം മുന്നിട്ട് വരിക. അതേ, ഓരോ ദിവസവും നിത്യജീവിതത്തിൽ ബാങ്ക് കേൾക്കുമ്പോഴുള്ള പ്രാർത്ഥന പഠിച്ചവരാണ് നാം. ഹയ്യാല സ്വല ഹയ്യാലൽ ഫല എന്നുള്ള നമസ്കാരത്തിലേക്ക് കടന്നു വരൂ, വിജയത്തിലേക്ക് കടന്നു വരൂ എന്നുള്ള പള്ളിയിൽ നിന്നുള്ള വിളി കേൾക്കുമ്പോൾ നമ്മോട് പറയാൻ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അള്ളാഹുവേ, നിന്നെ കൊണ്ടല്ലാതെ യാതൊരു ശക്തിയും കഴിയുമില്ല എന്നുള്ള പ്രഖ്യാപനം നിത്യജീവിതത്തിൽ ഉറക്കെ വിളിച്ച് പറയുന്നവരാണ് നാം. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ, നാം ആരാണെന്ന് തിരിച്ചറിയണം, റബ്ബിൻ്റെ റഹ്മത്ത് തിരിച്ചറിയണം. എൻ്റെ റബ്ബ് ഞാൻ എന്ത് ചോദിച്ചു കഴിഞ്ഞാലും അത് ഉത്തരം നൽകാൻ തയ്യാറായ ആയവനാണെന്നുള്ള ചിന്ത നമുക്കുണ്ടെങ്കിൽ റബ്ബിലേക്ക് തിരിയുവാനുള്ള ഭാഗ്യം നമുക്കുണ്ടാകും. ഈ വിഷയത്തിൽ നാം ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ദുആ ചെയ്യുമ്പോഴുള്ള അദബുകൾ. പലപ്പോഴും പല ആളുകളും ശ്രദ്ധിക്കാത്ത അല്ലെങ്കിൽ ലാഘവത്വം കാണിക്കുന്ന ഒരു കാര്യമാണ് ദുആ ചെയ്യുമ്പോഴുള്ള അദബുകൾ പാലിക്കുക എന്നുള്ളത്. നമുക്കറിയാം, നമസ്കാരം എന്നുള്ളത് നമസ്കാരത്തിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ പ്രാർത്ഥനകൾ കൊണ്ട് ധന്യമാണ്. പ്രാരംഭ പ്രാർത്ഥന മുതൽ നമസ്കാരം കഴിഞ്ഞുള്ള ദിക്റുകൾ വരെ പ്രാർത്ഥനകളാണ്. അതെല്ലാം പ്രാർത്ഥിക്കുമ്പോഴും അദബ് സ്വീകരിക്കുക എന്നുള്ളത്, മര്യാദകൾ സ്വീകരിക്കുക എന്നുള്ളത് അത് സുന്നത്തിൽപ്പെട്ട കാര്യമാണ്. നാം പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾക്ക് അള്ളാഹുവിൻ്റെ മറുപടി ലഭിക്കുവാനുള്ള കാരണം കൂടിയാണ് ഇത്തരത്തിലുള്ള അദബുകൾ ജീവിതത്തിൽ പാലിക്കുക എന്നുള്ളത്. ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും അടിസ്ഥാനത്തിൽ ദുആയിൽ പാലിക്കേണ്ട ചില മര്യാദകൾ പണ്ഡിതന്മാർ ക്രോഡീകരിച്ചതായി കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അതിൽപ്പെട്ട ചില പ്രധാനപ്പെട്ട അദബുകൾ, മര്യാദകൾ ഉണർത്തുവാനാണ് ഉദ്ദേശിക്കുന്നത്. ഏറ്റവും ആദ്യമായി കൊണ്ട് തന്നെ പണ്ഡിതന്മാർ പറയുന്നു, പ്രാർത്ഥിക്കുമ്പോൾ ഉണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അദബാണ് അൻ യകൂന ദാഇ മുവഹിദൻ ലില്ലാഹി തആല. തൗഹീദ് ഉണ്ടായിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് കൈ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ അതിനുത്തരം ലഭിക്കുവാനുള്ള ഏറ്റവും ആദ്യത്തെ മര്യാദയാണ് മുവഹിദായിരിക്കണം, തൗഹീദ് ഉണ്ടായിരിക്കണം എന്നുള്ളത്. തൗഹീദ് ഇല്ലാത്തവൻ്റെ യാതൊരു കർമ്മവും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയില്ല. അള്ളാഹു പറഞ്ഞതുപോലെ വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്, നബിയെ എന്നെക്കുറിച്ച് നിന്റെ അടിമകൾ ചോദിക്കുക, എൻ്റെ അടിമകൾ ചോദിക്കുകയാണെങ്കിൽ അവരോട് പറഞ്ഞു കൊടുക്കുക, ഫഇന്നി ഖരീബ്, ഞാൻ അവരിലേക്ക് ഏറ്റവും അടുത്തവനാണ്. ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി, എന്നെ വിളിച്ചാരെങ്കിലും പ്രാർത്ഥിക്കുകയാണെങ്കിൽ അവൻ്റെ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം നൽകുന്നു. തുടർന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഫല്യസ്തജീബൂലി, അതുകൊണ്ട് തന്നെ നിങ്ങൾ എനിക്ക് ഉത്തരം നൽകുക. വൽ യുഅ്മിനൂ ബി, നിങ്ങൾ എന്നിൽ വിശ്വസിക്കുക. ലഅല്ലഹും യർഷുദൂൻ, നിങ്ങൾ സന്മാർഗം പ്രാപിച്ചേക്കാം. അപ്പോൾ ഈ ഒരു ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ദുആക്ക് ഉത്തരം നൽകാൻ വേണ്ടി ആദ്യമായി കൊണ്ട് എടുത്തു പറഞ്ഞത് യുഅ്മിനു, യുഅ്മിനൂ ബി, എന്നിൽ നിങ്ങൾ വിശ്വസിക്കണം. വിശ്വാസമെന്ന് പറഞ്ഞാൽ അത് മുവഹിദായിക്കൊണ്ട് തൗഹീദോടുകൂടി. തൗഹീദില്ലാത്തവൻ്റെ യാതൊരു കർമ്മവും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയില്ല. സൂറത്തുൽ ഫാത്തിഹയിൽ നാം പറയുന്നത് പോലെ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, അള്ളാഹുവേ നിന്നെ മാത്രമാണ് ഞങ്ങൾ ആരാധിക്കുന്നത്, നിന്നോട് മാത്രമാണ് സഹായം ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനയുടെ ഏത് ചെറിയ ഭാഗമാണെങ്കിൽ പോലും അള്ളാഹു അല്ലാത്തവരിലേക്ക് അത് വഴിമാറ്റിക്കഴിഞ്ഞാൽ അത് ശിർക്കാണ്. വല ഇലാ നബിയിൻ മുർസലുൻ വല മലക്കുൻ മുഖറബുൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ചിട്ടുള്ള പ്രവാചകന്മാരോടാണ് പ്രാർത്ഥന ചോദിക്കുന്നതെങ്കിലും അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഏറ്റവും സാമീപ്യമുള്ള മലക്കുകളോടാണെങ്കിലും അത് ശിർക്ക് തന്നെയാണ്. പ്രാർത്ഥന എല്ലാ ഭാഗങ്ങളും അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് തന്നെയായിരിക്കണം. അപ്പോൾ പ്രാർത്ഥന സ്വീകരിക്കണമെന്നതിൻ്റെ ഏറ്റവും ആദ്യത്തെ മാനദണ്ഡമാണ് തൗഹീദ് ഉണ്ടാവുക എന്നുള്ളത്. അതുപോലെ തന്നെ രണ്ടാമത്തെ മര്യാദയാണ് അൽ ഇഖ്ലാസു ലില്ലാഹി തആല ഫിദ്ദുആ. ഇഖ്ലാസോടുകൂടി നിഷ്കളങ്കമായ നീയത്തോടുകൂടിയായിരിക്കണം അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് കരങ്ങൾ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കേണ്ടത്. അള്ളാഹു പറഞ്ഞതുപോലെ വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. അതേ, ഇഖ്ലാസോടുകൂടി നിഷ്കളങ്കമായ നീയത്തോടുകൂടി അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുവാനല്ലാതെ നിങ്ങളോട് കൽപ്പിക്കപ്പെട്ടിട്ടില്ല.
അപ്പോൾ ഏതൊരു കർമ്മമാണെങ്കിലും അതിൽ ഇഖ്ലാസ് നിർബന്ധമാണ്. നിത്യജീവിതത്തിൽ നാം നമസ്കരിക്കുന്നു, പക്ഷേ ഇഖ്ലാസ് നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന് പരിശോധിച്ച് നോക്കണം. യാന്ത്രികമായി കൊണ്ട് അള്ളാഹു അക്ബർ അല്ലെങ്കിൽ ഫാത്തിയെല്ലാം ചൊല്ലിക്കൊണ്ട് നമസ്കരിക്കുന്നു, പക്ഷേ ഇഖ്ലാസ് ഉണ്ടോ എന്നുള്ള കാര്യം ഉറപ്പുവരുത്തണം. അപ്പോൾ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുവാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണമാണ് ഇഖ്ലാസ് ഉണ്ടാവുക എന്നുള്ളത്. അതുപോലെ തന്നെ മൂന്നാമത്തെ ഒരു മര്യാദയാണ് അൻ യസ്അൽ അല്ലാഹു തആല ബി അസ്മാഇൽ ഹുസ്ന. ഇത് പ്രാർത്ഥിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ നാമഗുണ വിശേഷണങ്ങൾ മുൻനിർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുക. നമുക്കറിയാം അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ധാരാളം നാമങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ആ നാമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. അള്ളാഹു പറഞ്ഞു, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന, അള്ളാഹുവിന് സുന്ദരമായ നാമങ്ങളുണ്ട്. ഫദ്ഉ ബിഹ, നിങ്ങൾ അതുകൊണ്ട് പ്രാർത്ഥിക്കുക, അതുകൊണ്ട് ആരാധിക്കുക. എങ്ങനെയാണ് അള്ളാഹുവിൻ്റെ നാമങ്ങൾ കൊണ്ട് ആരാധിക്കുക? അള്ളാഹുവിനെ പ്രാർത്ഥിക്കുമ്പോൾ, അള്ളാഹുവിനോട് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ ഇസ്മുകൾ മുൻനിർത്തിക്കൊണ്ട്, ഗഫൂറായ റബ്ബേ, എൻ്റെ കർ ഞാൻ ചെയ്തിട്ടുള്ള തിന്മകൾ നീ പുറത്തു തരണമേ എന്ന് തുടങ്ങി അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അസ്മാഉകൾ ഉപയോഗിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക എന്നുള്ളത് അത് മര്യാദയിൽപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെ നാലാമത്തെ അദബിൽപ്പെട്ടതാണ് അസ്സനാഉ അലല്ലാഹി തആല ഖബ്ല ദുആഇ ബിമാ ഹുവ അഹ്ലുഹു. പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് ആമുഖമായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ വാഴ്ത്തിക്കൊണ്ട് അള്ളാഹുവിന് ഹംദ് നൽകിക്കൊണ്ട് പ്രാർത്ഥിക്കുക എന്നുള്ളത് ഒരു മര്യാദയിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് നമ്മുടെ നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹുവിനെ സമർപ്പിക്കുക എന്നുള്ളത് അതൊരു മര്യാദയിൽപ്പെട്ടതാണ്. മഹാനായ ഇമാം തിർമുദി റഹിമഹുല്ല ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ മഹാനായ സ്വഹാബി ഫളാലത്ത് ഇബ്നു ഉബൈദ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമൊത്ത് പള്ളിയിലിരിക്കുന്ന സന്ദർഭത്തിൽ ഒരു മനുഷ്യൻ വന്നുകൊണ്ട് നമസ്കരിക്കുകയാണ്. നമസ്കാരം കഴിഞ്ഞ പാടെ ആ വ്യക്തി പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുമ്മ ഗഫിർലി വർഹംനി എന്ന് തുടങ്ങി നമസ്കാരം കഴിഞ്ഞ പാടെ അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ വ്യക്തിയെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, അജിൽത അയ്യുഹൽ മുസല്ലി, അല്ലയോ നീ കുറച്ച് ധൃതി കാണിച്ചിരിക്കുന്നു, പ്രാർത്ഥിക്കുമ്പോൾ അങ്ങനെയല്ല എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അവിടുന്ന് പറഞ്ഞു, ഇദാ സ്വല്ലൈത ഫഖഅദ്ത ഫഹമിദല്ലാഹ ബിമാ ഹുവ അഹ്ലുഹു വസല്ലി അലയ്യ സുമ്മ ദഉഹു. അതേ, നീ പ്രാർത്ഥിക്കുമ്പോൾ ആദ്യം ഇരുന്നു കൊണ്ട് സമാധാനത്തിൽ, പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മേൽ ഹംദ് ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനെ വാഴ്ത്തിക്കൊണ്ട് അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് തുടങ്ങിയ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് തുടങ്ങുക. ശേഷം വസല്ലി അലയ്യ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് പ്രാർത്ഥന ആരംഭിക്കുക എന്നുള്ളത് അത് പ്രാർത്ഥനയുടെ മര്യാദയിൽപ്പെട്ടതാണ്. നമുക്കറിയാം, നാം ഒരു വ്യക്തിയുടെ അടുക്കൽ ചെന്നുകൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾ പറയുമ്പോൾ എത്ര മര്യാദയോടുകൂടിയായിരിക്കും നാം പറയുക. എന്നാൽ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ അടുക്ക്, റഹ്മാനായ റബ്ബിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ എത്രമാത്രം മര്യാദയോടുകൂടി നാം ആ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതെന്നുള്ള കാര്യം നാം ഓർക്കേണ്ടതാണ്. അതുപോലെ തന്നെ അഞ്ചാമത്തെ മര്യാദയിൽപ്പെട്ടതാണ് ഇസ്തിഖ്ബാലുൽ ഖിബ്ല, പ്രാർത്ഥിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കിബില മുൻനിർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കണമെന്നുള്ളത്. അത് പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുവാനുള്ളൊരു കാരണമായിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ മഹാനായ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ബദർ ദിവസം യുദ്ധം നടക്കുന്ന വേളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്ക മുശ്രിക്കുകളെ നോക്കുകയാണ്. അവർ ആയിരത്തോളം ആളുകളുണ്ട്, മുഅ്മിനീങ്ങളാകട്ടെ മുന്നൂറ്റി പത്തൊമ്പത് ആളുകളാണ്. ആ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കിബിലയിലേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് അവിടുന്ന് പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ അൻജിസ്ലി മാ വഅത്ത എന്ന് തുടങ്ങുന്ന പ്രസിദ്ധമായ നബിയുടെ പ്രാർത്ഥന, അള്ളാഹു നീ വാഗ്ദാനം നൽകിയ കാര്യം എനിക്ക് നിറവേറ്റി തരണമേ എന്നുള്ള പ്രാർത്ഥന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയെന്ന് ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്. ഈ ഒരു ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് മഹാനായ നവവി റഹിമഹുല്ല പറയുന്നു, ഫീഹി ഇസ്തിഹ്ബാബു ഇസ്തിഖ്ബാലുൽ ഖിബ്ല. ഈ ഹദീസിൽ നിന്ന് വ്യക്തമാകുന്ന കാര്യമാണെന്ത്? പ്രാർത്ഥിക്കുമ്പോൾ കിബിലയിലേക്ക് മുൻനിർത്തിക്കൊണ്ട് കിബില മുൻനിർത്തി പ്രാർത്ഥിക്കുക എന്നുള്ളത് അത് സുന്നത്തായ കാര്യമാണെന്ന് അത് അദ്ദേഹം ഉണർത്തുകയാണ്. അതുപോലെ തന്നെ പ്രാർത്ഥനയിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് റഫ്ഉൽ യദൈൻ, കൈകൾ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുക എന്നുള്ളത്. നാം തുടക്കത്തിൽ സൂചിപ്പിച്ച ഹദീസിൽ നാം പറഞ്ഞിരുന്നു, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് അവൻ്റെ അടിമ ഇരു കൈകൾ നീട്ടിക്കൊണ്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ കൈകൾ വെറും കൈയോടെ മടക്കൽ അത് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തതാണ്, അള്ളാഹുവിന് നാണമാണെന്ന് ഹദീസിൽ വ്യക്തമാക്കിയതാണ്. അതിൽ നിന്ന് മനസ്സിലാക്കാം, കൈകൾ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുക എന്നുള്ളത് അത് പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാനുള്ള കാരണമാണ്. ഒരു വിഷയം മനസ്സിലാക്കുമ്പോൾ അടിസ്ഥാനപരമായി നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് അൽ ഇബാദത്തു അസ്ലുഹ തൗഖീഫിയ. ആരാധനാ കർമ്മങ്ങളുടെ അടിസ്ഥാനം അത് തൗഖീഫിയാണ്, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന രൂപത്തിൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഒരു വ്യക്തി അവൻ നിത്യജീവിതത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അവൻ കൈ ഉയർത്തി പ്രാർത്ഥിക്കാം, അതിൽ വിരോധമുള്ളതല്ല. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകമായി നടത്തിയിട്ടുള്ള സന്ദർഭങ്ങളിൽ, ഉദാഹരണം പറയുകയാണെങ്കിൽ ജുമാ നമസ്കാരം കഴി ജുമാ ഖുതുബയുടെ അവസാനത്തിലുള്ള പ്രാർത്ഥന, ആ പ്രാർത്ഥനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൈ ഉയർത്തിയതായിക്കൊണ്ടും, അല്ലെങ്കിൽ പ്രാർത്ഥന കേട്ടിരുന്ന ആമീൻ ചൊല്ലിയിരുന്ന മുസല്ലികൾ, നമസ്കരിക്കാൻ വന്ന ആളുകൾ കൈയുയർത്തിക്കൊണ്ട് ആമീൻ പറഞ്ഞതായിക്കൊണ്ടും ഹദീസുകളിൽ സ്ഥിരപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു സന്ദർഭത്തിൽ കൈയുയർത്തുക എന്നുള്ളത് സുന്നത്തിൽ സ്ഥിരപ്പെടാത്ത കാര്യമാണ്, ഒഴിവാക്കലാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. മറ്റുള്ള സന്ദർഭങ്ങളിൽ ഒറ്റയ്ക്കിരുന്നു കൊണ്ട് ദുആ നടത്തുമ്പോൾ കൈയുയർത്തിക്കൊണ്ട് പറയലാണ് ഏറ്റവും അഫ്ളലായിട്ടുള്ളത്. അതുപോലെ തന്നെ എട്ടാമത്തെ മര്യാദയിൽപ്പെട്ടതാണ് അൽ യഖീനു ബില്ലാഹി തആല ബിൽ ഇജാബ വഹുദൂറുൽ ഖൽബ്. ചോദിക്കുന്ന കാര്യങ്ങളിൽ യഖീനുണ്ടായിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്കെന്തായാലും ഉത്തരം നൽകുമുള്ള ഉത്തരം നൽകുമെന്നുള്ള യഖീനോട് കൂടിയായിരിക്കണം, നിശ്ചയമായ ഹൃദയത്തോടു കൂടിയായിരിക്കണം റബ്ബിലേക്ക് തിരിയേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, ഉദ്ഉല്ലാഹ വഅൻതും മൂഖിനൂന ബിൽ ഇജാബ. അതെ, നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, വഅൻതും മൂഖിനൂന ബിൽ ഇജാബ, അള്ളാഹു എനിക്കെന്തായാലും ഉത്തരം നൽകുമെന്നുള്ള ഇത്കാനോടുകൂടി, ഏറ്റവും വലിയ യഖീനോട് കൂടിയായിരിക്കണം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടത്. വഅലമു അന്നല്ലാഹ ലാ യസ്തജീബു ദുആ മിൻ ഖൽബിൻ ഗാഫിലിൻ ലാഹിൻ. അതെ, ഹൃദയം ശ്രദ്ധിക്കാതെ അള്ളാഹുവിലേക്ക് ശരിക്ക് തിരിയാതെയുള്ള പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഒരിക്കലും ഉത്തരം നൽകുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥി പറയുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ യഖീനോട് കൂടിയായിരിക്കണം. എൻ്റെ റബ്ബ് എനിക്ക് എന്തായാലും ഉത്തരം നൽകുമെന്നുള്ള നിശ്ചയമായ ബോധ്യത്തോടു കൂടിയായിരിക്കണം പ്രാർത്ഥിക്കേണ്ടത്. അതുപോലെ തന്നെ ഒമ്പതാമത്തെ മര്യാദയിൽപ്പെട്ടതാണ് ഇക്സാറു മിനൽ മസ്അല വ അദ്മുൽ ഇസ്തിഅജാൽ ഫിൽ ഇജാബ, അഥവാ ധാരാളമായി കൊണ്ട് അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടേയിരിക്കുക. ഞാൻ ഒരു വട്ടം ചോദിച്ചു, അല്ലെങ്കിൽ മൂന്ന് വട്ടം ചോദിച്ചു, നാല് വട്ടം ചോദിച്ചു, എനിക്ക് ഉത്തരം നൽകിയില്ല, ലഭിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദുആ നിർത്തലല്ല, മറിച്ച് ധാരാളമായി കൊണ്ട് റബ്ബിനോട് ചോദിച്ചു കൊണ്ടിരിക്കുക. അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, യുസ്തജാബു ലി അബ്ദിൻ മാ ലം യദ്ഉ ബിഇസ്മിൻ ഔ ഖതിഅതി റഹ്മിൻ. ഒരു അടിമക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഉത്തരം നൽകും അവൻ്റെ പ്രാർത്ഥനയിൽ ഒരു പാപം നിറഞ്ഞിട്ടില്ല, പാപം ചെയ്യാൻ വേണ്ടിയല്ല അവൻ പ്രാർത്ഥിക്കുന്നത്, അല്ലെങ്കിൽ ഒരു കുടുംബബന്ധം മുറിക്കാൻ വേണ്ടിയല്ല അവൻ പ്രാർത്ഥിക്കുന്നത്. അത്തരത്തിലുള്ള സന്ദർഭങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ ഉത്തരം നൽകും. തുടർന്ന് പറഞ്ഞു, മാ ലം യസ്തഅജിൽ, അവൻ ഇസ്തിഅജാൽ കാണിച്ചിട്ടില്ല എങ്കിലും അള്ളാഹു അവൻ ഉത്തരം നൽകും. ഇത് കേട്ടപ്പോൾ സ്വഹാബാക്കൾ ചോദിച്ചു, നബിയെ, എന്താണ് ഇസ്തിഅജാൽ? ഇസ്തിഅജാൽ എന്ന് പറഞ്ഞാൽ എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുത്തു, യഖൂലു ഖദ് ദഅൗതു ഖദ് ദഅൗതു ഫലം അറാ യസ്തജീബു ലി. അതെ, ഞാൻ റബ്ബിനോട് പ്രാർത്ഥിച്ചു, ഞാൻ റബ്ബിനോട് ധാരാളം പ്രാർത്ഥിച്ചു, ഫലം അറാ യസ്തജീബു ലി, പക്ഷേ എനിക്ക് ഉത്തരം ലഭിക്കുന്നതായിക്കൊണ്ട് ഞാൻ കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ആ ദുആയിൽ നിന്ന്, പ്രാർത്ഥനയിൽ നിന്ന് വിരമിക്കുകയാണെങ്കിൽ ഒരിക്കലും അവൻ ഉത്തരം ലഭിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. നാം മനസ്സിലാക്കേണ്ടത്, പലപ്പോഴും പല പ്രാർത്ഥനകൾക്കും ഉത്തരം ലഭിക്കുന്നതായിക്കൊണ്ട് നമുക്ക് കാണ കാണുകയില്ല. അതിനുള്ള കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒരു സ്വഹീഹായ ഹദീസിൽ അവിടുന്ന് പറഞ്ഞു, മാ മിൻ മുസ്ലിമിൻ യദ്ഉല്ലാഹ ലൈസ ഫീഹാ ഇസ്മുൻ വലാ ഖതിഅതു റഹ്മിൻ ഇല്ലാ അതാഹു അല്ലാഹു ബിഹാ ഇഹ്ദാ സലാസിൻ. അതേ, അല്ലാഹു സുബ്ഹാനഹു വ തആല മൂന്ന് രൂപത്തിലാണ് അടിമകൾക്ക് ഉത്തരം നൽകുക. മൂന്നാലൊരു രൂപത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിഷ്കളങ്കമായിക്കൊണ്ട് അവനോട് പ്രാർത്ഥിച്ചതാണെങ്കിൽ അതിന് ഉത്തരം നൽകുമെന്ന് നബി പഠിപ്പിച്ചിട്ടുണ്ട്. അതിലൊന്നാമത്തെ രൂപമാണ് ഇമ്മ അൻ തഅജ്ജല ലഹു ദഅവതഹു, ഒന്നെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പ്രാർത്ഥനക്ക് ഈ ഭൂമിയിൽ തന്നെ പെട്ടെന്ന് തന്നെ ഉത്തരം നൽകും. അതല്ല എങ്കിൽ വ ഇമ്മ യുദ്ദഖിറഹ ഫിൽ ആഖിറ, അല്ലെങ്കിൽ അവൻ്റെ ആ പ്രാർത്ഥനക്കുള്ള ഉത്തരം അത് അല്ലാഹു സുബ്ഹാനഹു വ തആല ആഖിറത്തിലാവും നൽകുക. മൂന്നാമത്തേത് നബി പഠിപ്പിച്ചു, വ ഇമ്മ അയ്യൻസരിഫ അൻഹു മിൻ സൂഇ മിസ്ലിഹ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മോശമായ കാര്യം അവനിലേക്ക് വരാനുള്ളത് അത് തടഞ്ഞുകൊണ്ട് അതിനേക്കാൾ ഖൈറായ ഒരു കാര്യം നൽകിക്കൊണ്ടായിരിക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് ഉത്തരം നൽകുക.
നാം മനസ്സിലാക്കേണ്ടത്, നമ്മളെക്കാൾ കൂടുതൽ നമുക്ക് ഏറ്റവും ഹൈറായത് എന്താണെന്ന് അറിയുന്നവൻ നമ്മുടെ റബ്ബാണ്. സൃഷ്ടാവായ റബ്ബിനാണ് അടിമകളെക്കുറിച്ച് ഏറ്റവും നന്നായി അറിയുക. അതുകൊണ്ട് തന്നെ നാം പ്രാർത്ഥിച്ച കാര്യം അതെനിക്ക് ഹൈറല്ലെങ്കിൽ അതിനേക്കാൾ ഉത്തമമായ രൂപത്തിലായിരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഉത്തരം നൽകുക. അതുകൊണ്ട് തന്നെ ഒരിക്കലും അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിരാശപ്പെടുവാൻ പാടുള്ളതല്ല. റബ്ബിനോട് ധാരാളമായി കൊണ്ട് ചോദിച്ചു കൊണ്ടേയിരിക്കുക, റബ്ബിനോട് പ്രാർത്ഥനകൾ വർദ്ധിപ്പിച്ചു കൊണ്ടേയിരിക്കുക. അതുപോലെ അതുപോലെ തന്നെ പത്താമത്തെ ഒരു മര്യാദയിൽപ്പെട്ടതാണ് അൽ ജസ്മു ഫീഹി. അതെ, പ്രാർത്ഥിക്കുന്ന കാര്യം അത് ഖണ്ഡിതമായി കൊണ്ട് തന്നെ റബ്ബിനോട് ചോദിക്കണം. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യഖൂലന്ന അഹദുക്കും അല്ലാഹുമ്മ ഗ്ഫിർലി ഇൻ ശിഅത. റബ്ബേ, നീ ഉദ്ദേശിക്കുന്നുവെങ്കിൽ എനിക്ക് പുറത്തുതാ, നീ ഉദ്ദേശിക്കുമെങ്കിൽ എന്നെ സ്വർഗ്ഗത്തിലേക്ക് പ്രവേശിക്കുന്ന രൂപത്തിൽ ഒരു ഉറപ്പില്ലാത്ത രൂപത്തിൽ അള്ളാഹുവിനോട് ചോദിക്കരുത്. മറിച്ച് റബ്ബിനോട് ചോദിക്കുമ്പോൾ ഖണ്ഡിതമായി കൊണ്ട് തന്നെ തന്നെ ചോദിക്കണം, റബ്ബേ എനിക്ക് പുറത്തു തരണം, റബ്ബേ എന്നെ സ്വർഗ്ഗത്തിലേക്ക് പ്രവേശിപ്പിക്കണമെന്ന് ഖണ്ഡിതമായി കൊണ്ട് തന്നെ ചോദിക്കണം. കാരണം നാം ചോദിക്കുന്നത് റബ്ബിനോടാണ്. എൻ്റെ റബ്ബ് എനിക്കെന്നും തരാൻ തയ്യാറായവനാണ്. അതുകൊണ്ട് തന്നെ ചോദിക്കുമ്പോഴുള്ള മര്യാദയിൽപ്പെട്ടതാണ് ഖണ്ഡിതമായി കൊണ്ട് തന്നെ റബ്ബിനോട് കാര്യങ്ങൾ ചോദിക്കണം. അതുപോലെ തന്നെ പതിനൊന്നാമത്തെ മര്യാദയിൽപ്പെട്ടതാണ് ഇജാബത്തുൽ അൽ മഅക്കലി വൽ മൽബസ്, അഥവാ ഹലാലായ ഭക്ഷണവും ഹലാലായ പാർപ്പിടവും ഹലാലായ വസ്ത്രം ധരിക്കുക എന്നുള്ളത്. ഒരു വ്യക്തി ഹറാമിലാണ് അവൻ്റെ ജീവിതം മൊത്തം കെട്ടിപ്പടുത്തതെങ്കിൽ അവന് ഉത്തരം ലഭിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ ഇമാം നവവി അദ്ദേഹത്തിൻ്റെ അൽ അർബഊൻ നവവി എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഏറ്റവും അടിസ്ഥാനപരമായി ഒരു മുസ്ലിം മനസ്സിലാക്കിയിരിക്കേണ്ട ഹദീസുകൾ ക്രോഡീകരിച്ചപ്പോൾ അദ്ദേഹം ക്രോഡീകരിച്ച ഒരു ഹദീസാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു പറയുന്നു, ഇന്ന അല്ലാഹ ത്വയ്യിബുൻ ലാ യഖ്ബലു ഇല്ലാ ത്വയ്യിബ. അല്ലാഹു സുബ്ഹാനഹു വതആല ത്വയ്യിബാണ്, ഏറ്റവും നല്ലതല്ലാതെ അല്ലാഹു ഒന്നും തന്നെ സ്വീകരിക്കുകയില്ല. തുടർന്ന് പറഞ്ഞു, നബിമാരോട് അമ്പിയാക്കളോട് കൽപ്പിച്ചിട്ടുള്ള കാര്യം അള്ളാഹു സുബ്ഹാനഹു വതആല ജനങ്ങളോടും കൽപ്പിച്ചിട്ടുണ്ട്. അതേതാണ് കാര്യം? അയ്യുഹന്നാസ്, അള്ളാഹു നബി സല്ലല്ലാഹു അള്ളാഹു പറയുകയാണ്, യാ അയ്യുഹൽ റസൂൽ കുലൂ മിൻ ത്വയ്യിബാതി വഅമലൂ സ്വാലിഹ. അല്ലയോ പ്രവാചകന്മാരെ, നിങ്ങൾ ത്വയ്യിബാത്ത് ഏറ്റവും നല്ല കാര്യങ്ങൾ ഭക്ഷിക്കുക, അതുപോലെ തന്നെ നല്ല കാര്യങ്ങൾ നിങ്ങൾ സൽക്കർമ്മങ്ങൾ നിങ്ങൾ പ്രവർത്തിക്കുക. തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു വ്യക്തിയുടെ കഥ പറയുകയാണ്. അവിടുന്ന് പറഞ്ഞു, ഒരു മനുഷ്യൻ അവൻ യാത്രയിൽ കഴിഞ്ഞു വരികയാണ്. നമുക്കറിയാം, യാത്രയിലുള്ള പ്രാർത്ഥന അത് അള്ളാഹു സുബ്ഹാനഹു വതആല ഉത്തരം നൽകുമെന്ന് വാഗ്ദാനം നൽകിയിട്ടുള്ള സന്ദർഭമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന വ്യക്തി അദ്ദേഹം യാത്ര കഴിഞ്ഞ് ക്ഷീണിതനായിക്കൊണ്ടാണ് വന്നിട്ടുള്ളത്. യാത്രയുടെ എല്ലാ ലക്ഷണങ്ങളും അദ്ദേഹത്തിൻ്റെ മേത്തുണ്ട്. അദ്ദേഹത്തിൻ്റെ വസ്ത്രം പൊടി പുരണ്ടിട്ടുണ്ട്. അദ്ദേഹം ഇരു കൈകളും റബ്ബിലേക്ക് ഉയർത്തിക്കൊണ്ട്, നാം നേരത്തെ പറഞ്ഞു കൈകൾ ഉയർത്തുക എന്നുള്ളത് ഉത്തരം ലഭിക്കുവാനുള്ള കാരണമാണ്. ഈ വ്യക്തി ഇരു കൈകളും റബ്ബിലേക്ക് ഉയർത്തിക്കൊണ്ട് യാ റബ്ബ് യാ റബ്ബ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. പക്ഷേ ആ വ്യക്തിയുടെ വസ്ത്രം അത് ഹറാമാണ്, അവൻ്റെ ഭക്ഷണം അത് ഹറാമിൽ നിന്ന് സമ്പാദിച്ചിട്ടുള്ളതാണ് എന്ന് തുടങ്ങി മൊത്തത്തിൽ ഹറാമ് കൊണ്ട് പൊതിഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. തുടർന്ന് നബി പറഞ്ഞു, ഫഅന്ന യുസ്തജാബു ലഹ്, അത്തരത്തിലുള്ള വ്യക്തിക്ക് എങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകുക? അതുകൊണ്ട് തന്നെ നാം സമ്പാദിക്കുമ്പോൾ ഏറ്റവും ഹലാലായ സമ്പാദ്യം മാത്രം നമ്മിലുള്ളോ എന്ന് ഉറപ്പുവരുത്തുക. ഹറാമ് കയറി വന്നിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹുവിൻ്റെ പ്രാർത്ഥനക്ക് ഉത്തരം ലഭിക്കാതിരിക്കുവാനുള്ള കാരണമാണ്.
അതുപോലെ തന്നെ പന്ത്രണ്ടാമത്തെ ഒരു മര്യാദയാണ് ഇഖ്ഫാ ഉദ്ദുആഇ വ അദ്മുൽ ജഹ്റു ബിഹി. പ്രാർത്ഥിക്കുമ്പോൾ ഗോപ്യമായിക്കൊണ്ട് രഹസ്യമായിക്കൊണ്ട് പ്രാർത്ഥിക്കുക. വ അദ്മുൽ ജഹ്റു ബിഹി, ഉറക്കനെ ഉച്ചത്തിൽ മറ്റുള്ളവർ കേൾക്കുന്ന രൂപത്തിൽ പ്രാർത്ഥിക്കാതിരിക്കുക. അത് പ്രാർത്ഥനയുടെ ഒരു പ്രധാനപ്പെട്ട മര്യാദയിൽപ്പെട്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ അറാഫിൽ പറഞ്ഞതുപോലെ ഉദ്ഉ റബ്ബക്കും തളർറുഅൻ വ ഖുഫിയ, അതെ, നിങ്ങൾ റബ്ബിനെ ഭയന്നുകൊണ്ടും പേടിച്ചുകൊണ്ടും അതുപോലെ തന്നെ ഖുഫിയ താഴ്ത്തിക്കൊണ്ടും നിശബ്ദമായിക്കൊണ്ടും റബ്ബിനോട് നിങ്ങൾ പ്രാർത്ഥിക്കുക. മഹാനായ സക്കരിയ നബിയുടെ ഫളിൽ പറഞ്ഞ കൂട്ടത്തിൽ അള്ളാഹു പറഞ്ഞു, ഇദ്നാദ റബ്ബഹു നിദാഅൻ ഖഫിയ, അതെ, അദ്ദേഹം തൻ്റെ റബ്ബിനെ ഗോപ്യമായിക്കൊണ്ട് രഹസ്യമായിക്കൊണ്ട് വിളിച്ച് പ്രാർത്ഥിച്ച സന്ദർഭമെന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ ഇബ്രാഹിം സക്കരിയ നബിയെ പുകഴ്ത്തിയ സന്ദർഭം കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനയിൽ രഹസ്യമായിക്കൊണ്ട് മറ്റുള്ളവർ കേൾക്കാത്ത രൂപത്തിൽ പ്രാർത്ഥിക്കുക എന്നുള്ളത് അത് പ്രാർത്ഥനയുടെ മര്യാദയിൽപ്പെട്ടതാണ്. നാം മുമ്പ് സൂചിപ്പിച്ചതുപോലെ ആരാധനാ കർമ്മങ്ങളുടെ അടിസ്ഥാനം അത് തൗഖീഫിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതുപോലെ നടത്തുവാൻ പാടുള്ളൂ. ദുആ മജ്ലിസുകൾ അല്ലെങ്കിൽ പ്രാർത്ഥനാ സദസ്സുകൾ നടത്തുക എന്നുള്ളത് അതൊരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുന്നത്തിൽപ്പെട്ടതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രബോധനം നടത്തിയ കാലഘട്ടത്തിൽ, മദീന കാലഘട്ടത്തിൽ പോലും സ്വഹാബാക്കളെല്ലാവരെയും വിളിച്ചുകൂട്ടിയിരുത്തി നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞുകൊണ്ടൊരു മജ്ലിസ് ഉണ്ടാക്കിയത് നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെ നമസ്കാര ശേഷമുള്ള കൂട്ടപ്രാർത്ഥന എന്തുകൊണ്ട് നാം അത് നടത്തുന്നില്ല? കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തിട്ടില്ല. അവിടുന്ന് സ്ഥിരപ്പെട്ടു വന്ന ഹദീസുകളെല്ലാം കാണുവാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കുമ്പോൾ പിന്നിൽ സ്ത്രീകളില്ല എങ്കിൽ നമസ്കാരം വിരമിച്ച ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് എഴുന്നേറ്റ് പോകും. കൂട്ട് എല്ലാവരും കൂടിയിരുന്നു കൊണ്ടുള്ളൊരു പ്രാർത്ഥന അവിടുന്ന് സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിലുള്ള പ്രാർത്ഥനകൾ വെടിയണമെന്ന് പറയുവാനുള്ള കാരണം. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ പ്രവാചകൻ്റെ സുന്നത്ത് മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുന്ന ഏറ്റവും ഉത്തമരായ മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രാർത്ഥനക്ക് എന്തായാലും ഉത്തരം നൽകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ധാരാളം സന്ദർഭങ്ങളുണ്ട്. വിശാലമായൊരു വിഷയമാണ്. അതിനെക്കുറിച്ചുള്ള സംസാരം ഇൻഷാ അല്ലാഹ് പിന്നൊരു ദിവസമാക്കാം. നാം മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നാം ഇന്ന് ജുമാ ദിവസമാണുള്ളത്. ജുമാ ദിവസം അള്ളാഹു സുബ്ഹാനഹു വതആല എന്തായാലും ഉത്തരം നൽകുമെന്ന് പറഞ്ഞിട്ടുള്ളൊരു സമയം നമുക്കുണ്ട്. ആ സമയം ഏറ്റവും നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ പ്രാർത്ഥനകളെല്ലാം ഏറ്റവും കബൂലായ പ്രാർത്ഥനകളാക്കി മാറ്റുമാറാകട്ടെ. ഏറ്റവും നല്ല രൂപത്തിൽ റബ്ബ് സുബ്ഹാനഹു വതആലയിലേക്ക് എല്ലാ അദബുകളും പാലിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനകൾ നീട്ടുവാനുള്ള അവസരം എനിക്കും നിങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വതആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങൾ ചെയ്തു പോയ തിന്മകളെല്ലാം നീ പൊറുത്തു മാപ്പാക്കി നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങളേവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമണേ. വഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുസ്ലിമീൻ.